അസ്സലാമു അലൈക്കും. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാൻ പോവുകയാണ്. എനിക്ക് ഇനി താഴത്ത് ചോടുമില്ല, മേളിൽ വള്ളിയില്ലാത്തൊരു ജീവിതമാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മുങ്ങിത്താന്നു പോകുന്നൊരു തോണിയായിരുന്നു എൻ്റെ ജീവിതം. അപ്പം എവിടെയെങ്കിലുമൊക്കെ അത് ഒന്ന് രക്ഷപ്പെടാൻ പോവുകയാണ് എന്നുള്ള ഒരു അറിവ് കൊണ്ടായിരിക്കാം എൻ്റെ ശത്രുക്കൾ കൂടുതൽ, എന്താ പറയേണ്ടത്, ഈ ഊർജം ആയിട്ട് എന്നെ പുറകിൽ നിന്ന് കുത്തിക്കൊണ്ടിരിക്കണേണ്. അപ്പം എനിക്ക് വരുന്ന അനാവശ്യമായിട്ടുള്ള കമൻറ്റ്, മറ്റുള്ള ഇപ്പം എൻ്റെ പ്രേക്ഷകർ പല രീതിയിലും എന്നോട് ശബ്ദമില്ല അങ്ങനെ ഇങ്ങനെ അങ്ങനെയല്ല, അല്ലാതെ എന്നെ എൻ്റെ ഭാവിയിലേക്ക്, എൻ്റെ ഉള്ള ജീവിതത്തിൻ്റെ ഭാവിയിലേക്ക് വരുന്ന ഏതെങ്കിലും മോശമായ കമൻറ്റുകൾ എന്തെങ്കിലും എനിക്ക് വന്നാൽ ഞാനതിന് അസലായിട്ട് തന്നെ മറുപടി കൊടുക്കും. അത് ചിലപ്പോൾ മോശമായിട്ട് പറയേണ്ടി വന്നാൽ ഞാൻ അങ്ങനെ പറയും. എൻ്റെ പ്രേക്ഷകർ, എൻ്റെ കുഞ്ഞനിയത്തിമാർ, ചേട്ടത്തിമാർ, എൻ്റെ സഹോദരന്മാർക്ക് ആർക്കും എന്നോട് കെറിവും വെറുപ്പും ഒന്നും തോന്നരുത്. ഞാൻ ഒരുപാട് ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ ഒരുപാട് ഒരുപാട് ഒരുപാട്, എൻ്റെ സ്ഥാനത്ത് വേറെ ഏതൊരു സ്ത്രീയാണെങ്കിലും ഇന്ന് ദുനിയാവിലുണ്ടാകുകയില്ല. അത്ര കണ്ട് ഞാൻ സഹിച്ച് ജീവിക്കുകയാണ്. ലാസ്റ്റ് എന്നോണമാണ് ഞാൻ ഈ ഹോം നേഴ്സിൻ്റെ ഈ ജോലിയും ഈ ചാനലും ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ എന്നെ ജീവിപ്പിക്കുകയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് മേലും കീഴുമൊന്നും നോക്കണ്ട. അപ്പം നമുക്ക് എവിടെ നിന്നാണ് നമ്മളാ, ആരാണ് നമ്മളാ സ്വന്തമാണെങ്കിൽ പോലും അത് ശത്രുവായിട്ട് കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഞാൻ അങ്ങനെ കരുതുള്ളൂ. ചിലപ്പോൾ എൻ്റെ മാതാപിതാക്കൾ മരിച്ചു പോയി, എന്നാലും ഞാനൊരു ഉപമ പറയുകയാണ്. എൻ്റെ അച്ഛനായാലും എൻ്റെ അമ്മയായാലും എൻ്റെ മാർഗത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഏതൊരു ശക്തിയും അല്ല ഏതൊരു ബന്ധവും ആണെന്നുണ്ടെങ്കിലും എനിക്കത് ശത്രുവിൻ്റെ ഒരു ഭാഗത്തെ ഞാൻ കാണത്തുള്ളൂ. അപ്പം ഇന്നിപ്പം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ആ മധുരക്കപ്പ കാണിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നു. അതിൽ ഏതവനാണെന്ന് എനിക്കറിയാൻ പാടില്ല, വിനീതെന്ന് പറയണ ഒരു നാറി, അങ്ങനെ തന്നെ ഞാൻ പറയട്ടെ, ഒരു നാറി, അവൻ എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞിട്ടുണ്ട്.
അപ്പം എടാ പരമചെറ്റേ, നീ എന്താ എന്നെ കണ്ട് കരുതിയിരിക്കണേ എന്തെന്നാണ്? ഞാൻ എന്നെ രഹസ്യമായിട്ട് വന്നു ഒന്നും പറയാതെ എടുക്കാതെ വന്ന് ഒരു തട്ടവും പതച്ചിരുന്നുണ്ട് വീഡിയോ ചെയ്യണമെന്നാണാടാ പരമ ചെറ്റേ നീ എന്നെക്കുറിച്ച് കരുതി വച്ചിരിക്കുന്നത്. എടാ നിനക്കെന്നാ തെറ്റിപ്പോയി. എൻ്റെ ഭാവിയും ഭൂതവും വർത്തമാനവും എല്ലാം ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് മുന്നിൽ നിരത്തിയാടാ. ഞാൻ പറയാത്തതുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയും അച്ഛനും ജീവിച്ചൊരു സാഹചര്യമാണെന്ന് വെച്ചാൽ അവർ എങ്ങനെയാണ് അവർ തമ്മിൽ ജീവിതം ആരംഭിച്ചെന്നുള്ളൊരു കാര്യം മാത്രമേ ഞാൻ പറയാതെയുള്ളൂ. അത് ഞാൻ പറയണമെന്ന് പലവട്ടം ഉന്നിയതാണ്. പക്ഷെ അത് മരിച്ചുപോയ രണ്ട് വ്യക്തികളെ ബുദ്ധിമുട്ടിക്കണ്ട, അവരെ അതിൽ എൻ്റെ ഒരു വീഡിയോയിലേക്ക് അവരെ വലിച്ചിഴക്കണ്ട, അവർ എവിടെയെങ്കിലും ഖബറിൽ കിടക്കുന്നവർ, ഖബറല്ല, അവർ മരിച്ചുപോയി, അവരെ പിന്നെ ദഹിപ്പിച്ചതാണ്. എന്നാലും ഖബറെന്ന് പറയാം. അങ്ങനെ മരിച്ചുപോയി മൺമറഞ്ഞു പോയ രണ്ട് ആത്മാക്കളെ വിളിച്ചു വരുത്തണ്ടല്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ അവരുടെ കാര്യങ്ങൾ പറയാത്തത്. പിന്നെ ഞാൻ എൻ്റെ ജീവിതം ഒരു രീതിയിലും ഒന്നും ഞാൻ ഒളിച്ചും മറച്ചും വെച്ചിട്ടില്ല. എല്ലാം തുറന്ന പുസ്തകം പോലെ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നീ എന്ത് ആണ് ആരറിയുവാന്ന് ചോദിക്കാനാടാ നീ പറഞ്ഞത്? ആ ചോദിക്കാൻ പറഞ്ഞ വ്യക്തിയുണ്ടല്ലോ, നിൻ്റെ അമ്മേനെ രണ്ടാമത് കെട്ടിയവനായിരിക്കും. അല്ലെ നിൻ്റെ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ എൻ്റെ വായിൽ തോന്നുന്നുണ്ട്. എന്നോട് ക്ഷമിക്കണം എൻ്റെ പ്രേക്ഷകരെ. ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, ജീവിക്കണം മരിക്കണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ജീവിച്ച് വന്നുകൊണ്ടിരിക്കണത്. ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ ഒരു ധൈര്യം കൊണ്ടാണ് ഞാൻ ഈ ദുനിയാവിൽ ജീവിക്കുന്നത്. എനിക്ക് കയറി കിടക്കാനൊരിടയില്ല. എല്ലാ ബന്ധുമിത്രാദികളെല്ലാവരും എന്നിൽ നിന്ന് അകന്നുപോയി. എല്ലാവരും അകന്നുപോയി. നമ്മുടെ എന്താണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ കണക്ക്, നമ്മളുടെ പൊക്കൾക്കൊടി ബന്ധം പോലും നമുക്ക് വാളും കൊണ്ട് നിൽക്കുകയാണ് നമ്മളെ വെട്ടിക്കൊല്ലണ ചവിട്ടിക്കൊല്ലണ എന്ന് നോക്കി. ആ എന്ന രീതിയിൽ ഞാൻ മുന്നിലേക്ക് ജീവിച്ച് പോകാനായിട്ടൊരു ധൈര്യം കാണിച്ചത് ഞാൻ ഇന്ന് ഈ ഒരു കോലത്തിലിരിക്കണത് കൊണ്ട് മാത്രമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഞാനിന്ന് പണ്ടേ മൺമറഞ്ഞു പോയേനെ. അങ്ങനെ ജീവിപ്പിക്കല എന്ന് കരുതിയാൽ പിന്നെ എന്താ പറയേണ്ടത്? നിങ്ങൾ പറ, എന്തു പറയണം? അപ്പം നീ അറിയുവാന്ന് ചോദിച്ച ആ വ്യക്തി നിൻ്റെ അമ്മേനെ രണ്ടാമത് കെട്ടിയവനായിരിക്കും, അല്ലെ നിൻ്റെ അമ്മയുടെ രഹസ്യക്കാരനായിരിക്കും. നിൻ്റെ അമ്മയോട് ചെന്ന് ചോദിച്ചു നോക്ക്, ഇന്ന ആളെ നീ അമ്മ അറിയുവാന്ന് നിൻ്റെ അമ്മയോട് ചെന്ന് നീ ചോദിച്ചു നോക്ക്. അപ്പം നിൻ്റെ അമ്മ നിനക്ക് മറുപടി പറഞ്ഞു തരും. അല്ലെങ്കിൽ നിൻ്റെ പിന്നെ നിനക്ക് നിൻ്റെ രഹസ്യ അച്ഛനായിരിക്കും, എനിക്കറിയത്തില്ല. അത് നിൻ്റെ അമ്മയോട് ചെന്ന് ചോദ്യമില്ലടാ, അല്ലാണ്ട് എന്നോടല്ല നീ ചോദിക്കണത്. ഒരു വിനീത് KP.
നിനക്ക് നിൻ്റെ വീട്ടിൽ ചെന്ന് നിൻ്റെ അമ്മയുടെ കാര്യങ്ങൾ നീ ചോദ്യീരി, അല്ലാണ്ട് നിൻ്റെ അച്ഛൻ്റെ കാര്യം, നിൻ്റെ അച്ഛൻ ആരാണെന്ന് ചോദ്യീരി. ഇപ്പം നീ പറഞ്ഞവനായിരിക്കും നിൻ്റെ അച്ഛൻ. നിൻ്റെ അമ്മക്ക് എനിക്ക് എന്താ പറയണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം ഇതൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകരെ ഞാൻ ഈ വീഡിയോയിലേക്ക് ഇപ്പം വന്നേക്കണത്. ഈ രാത്രിയിൽ എനിക്ക് മാനസികമായിട്ട് ഞാൻ ആകെ പിരിമുറുക്കത്തിലാണ്. ഞാൻ അല്പം സന്തോഷവും സമാധാനവും കണ്ടുപിടിക്കും. ഓരോ രീതിയിലും ഓരോ പിന്നെ നാറികൾ, അങ്ങനെ തന്നെ പറയട്ടെ, ഓരോ നാറികൾ ഓരോ ചെറ്റകൾ എൻ്റെ സമാധാനം കെടുത്തും. ഞാൻ നല്ലതിനുമില്ല മോശത്തിനുമില്ല. ഞാൻ എൻ്റെ വഴി ഞാൻ കണ്ട വീട്ടിൽ വന്ന് കിടന്ന് പട്ടിണിയും പരിവട്ടവും ഒക്കെ കൊണ്ട് ഞാൻ കണ്ടവരുടെ അപ്പിയും മൂത്രവും ഒക്കെ എടുത്ത് ഞാൻ ജീവിപ്പിക്കുകയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ആരുടെയും വാതിക്കൽ എനിക്ക് 100 താ 50 താ 20 താ എന്നും പറഞ്ഞ് ഞാൻ ഒരു വാതിക്കലും നടക്കണില്ല. അല്ലോ നാഴി അരി താ അല്ലെങ്കിൽ 2 കിലോ അരിയുടെ കാശ് താ എന്നും പറഞ്ഞ് ഞാൻ ആരുടെയും വാതിക്കൽ നടക്കണില്ല. ഞാൻ എൻ്റെ ഉള്ള ആരോഗ്യം കൊണ്ട് ഞാൻ നടന്ന് വേലെടുത്താണ് ജീവിക്കണത്. പിന്നെ ഇവന്മാർക്കൊക്കെ എന്നെ കാണുമ്പോൾ എന്താ ഇത്ര കണ്ണുകടിയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഈ ഇങ്ങനെ രീതിയിലുള്ള കമൻ്റ് ഇടുന്ന നാറികളെ അടക്കം ഞാൻ പറയുകയാണ്, നിൻ്റെയൊക്കെ വീട്ടിൽ ചെന്ന് നിൻ്റെ അമ്മയുടെ അല്ല നിൻ്റെയൊക്കെ ആൾക്കാരുടെ ചെന്ന് ചോദീരി, ഇന്ന ആളെ അറിയുവാന്ന് നിൻ്റെ ആൾക്കാരോട് ചെന്ന് ചോദീരി കേട്ടാ. അല്ലാണ്ട് എൻ്റെ വീഡിയോയുടെ താഴെ വന്നേച്ചുമല്ല പറയണം. ഞാൻ രഹസ്യമായിട്ടല്ലടാ വന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നേക്കണം. ഞാൻ രഹസ്യമായിട്ടല്ല, എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പബ്ലിക്കായിട്ട് പറഞ്ഞുകൊണ്ടാണ്. പറയാൻ ഒരു മനുഷ്യനും മടിക്കണ കാര്യങ്ങൾ വരെയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർ സുഹൃത്തുക്കളൊക്കെ അറിഞ്ഞിട്ട്, അല്ലെ അവർ വീഡിയോ കണ്ടിട്ട് എന്നോട് ചോദിച്ചു, നിനക്ക് പിരാന്താണ്, നീ ഇങ്ങനത്തെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് നിൻ്റെ ഭാവിയും ഭൂതമൊക്കെ എന്തിനാ നീ പറയണമെന്ന് ചോദിച്ചാൽ എന്നോട് വഴക്ക് വരെ ഇട്ടിട്ടുണ്ട്. ഞാനത് പറയാതെ എന്നെ നിങ്ങൾ അറിയാതെ പോകരുതെന്ന് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ എല്ലാ ജീവിത ചരിത്രങ്ങളും ഇപ്പം വരെയുള്ളതും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവന്മാർക്കൊക്കെ എന്താണ് എൻ്റെ ഈ ശരീരത്തിൽ ഈ തൊണ്ടക്കുഴിയിൽ ഈ ജീവനുള്ളത് കൊണ്ടാണ് ഇവന്മാർക്കൊക്കെ ബുദ്ധിമുട്ടെന്ന് എനിക്കറിയത്തില്ല. അല്ല ഞാൻ ഇവന്മാരുടെയൊന്നും വാദിക്കാൻ നടക്കണില്ല. ഏത് പന്ന പിടിച്ചവനാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതൊന്ന് പറയാനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പം ഈ രാത്രിയിൽ വീഡിയോ ചെയ്യാൻ എനിക്ക് കഴിയാലായിരുന്നു. വലിയ വീഡിയോ ചെയ്യാൻ മാറ്ററൊന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നവും കൊണ്ട് വന്നത്.
അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ നാളെ ഞാൻ ഇതിനേലും നല്ല ബദലായ ഒരു കാര്യം ഞാൻ അവനിക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ ചിലപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് അനാവശ്യങ്ങളല്ല, എനിക്ക് എന്തെങ്കിലും നല്ല രീതിയിൽ കറതീർന്ന രീതിയിൽ മറുപടി പറയേണ്ടി വരും. മാന്യ പ്രേക്ഷകർക്ക് എന്നോട് വിരോധമൊന്നും തോന്നരുത്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.